Hi friends, it's me Prasad. ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളത് മുഴുവനായി കേൾക്കുമല്ലോ. Fear എന്നതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. എന്താണ്? Fear എന്നതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. എന്തൊക്കെയെന്നറിയോ? എല്ലാം മറന്ന് ഓടുക ഒന്ന്. എന്താണ്? എല്ലാം മറന്ന് ഓടുക. ഒന്നും വേണ്ടട്ടോ, എനിക്ക് നടക്കില്ലട്ടോ, എന്നെ കൊണ്ട് ഒട്ടും നടക്കില്ല, അതിലും വല്ലത് എനിക്ക് ജീവൻ കൊണ്ട് ഓടുകയാണ് എന്നുള്ളത്. രണ്ടാമതോ, എല്ലാം അഭിമുഖീകരിച്ച് എഴുന്നേൽക്കുക. എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ഇത് ഞാൻ നേടിയെടുക്കും, നേടിയെടുക്കും, നേടിയെടുക്കും എന്നത് നിങ്ങൾ സ്വയം എന്താ പറയുക എന്നിങ്ങനെ നിങ്ങൾ സ്വയം പറഞ്ഞുകൊണ്ടേയിരിക്കുക, അതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. രണ്ട് കാര്യങ്ങളാണ്. തീരുമാനം നിന്റേതാണ്, മറക്കണ്ടട്ടോ. ഒന്നുകൂടെ പറയാം, fear എന്നതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, എല്ലാം മറന്ന് ഓടുക, അല്ലെങ്കിലോ എല്ലാം അഭിമുഖീകരിച്ച് എഴുന്നേൽക്കുക. രണ്ട് കാര്യം ഏത് ചെയ്യണം എന്നുള്ളത് തീരുമാനം നിന്റേത്, നിന്റേത്, നിന്റേത് മാത്രമാണ് കേട്ടോ, മറക്കണ്ട.